ഹലോ ഗൈസ്, ഇന്ന് എന്റെ സുന്ദരിക്ക് 2 വയസ്സ് തികയാണ്. ബർത്ത്ഡേ എന്റെ കുട്ടിയുടെ. എല്ലാവരും ഒന്ന് wish ചെയ്യുന്നുണ്ട് കേട്ടോ. അല്ലേ പൊന്നെ? ഹാപ്പി ബർത്ത്ഡേ പറഞ്ഞ സുന്ദരി, ഇവിടെ വാ. ഇപ്പം പരിപ്പെടുക്കാണ് സാധനത്തിന്റെ, അതാണ്. ഇങ്ങോട്ട് നോക്കിക്ക, ഇങ്ങോട്ട് നോക്കിക്ക, അമ്മ നോക്കട്ടെ. ഇവിടെ വാ. ബർത്ത്ഡേ അല്ലേ മാടെ കുട്ടിയുടെ? കേക്ക് മുറിക്കണ്ടേ നമുക്ക്? ഹാപ്പി ബർത്ത്ഡേ കേക്ക് മുറിക്കണ്ടേ സുന്ദരി? ഹാപ്പി ബർത്ത്ഡേ കേക്ക് മുറിക്കണ്ടേ? ഇങ്ങോട്ട് നോക്കേ, നല്ല കാണുള്ളൂ. ഇങ്ങോട്ട് നോക്ക്. ബത്തൂലേ, ബത്തൂൽ തെറ്റിക്കാൻ ഓളപ്പച്ചനെ കാത്തിക്കാട്ടോ. അത് ചെറിയ പിണക്കത്തിൽ അതാ അങ്ങോട്ട് തിരിയാത്തത്. അവളെ ബർത്ത്ഡേ ആണ്, എല്ലാവരും wish ചെയ്യുന്നുണ്ട് കേട്ടോ. ബായ്. എല്ലാവരും wish ചെയ്യൂ പറയേ. പിണക്കത്തിലാട്ടോ അവള്.